ചെങ്ങളായി ചേരങ്കുന്നിൽ വികസനത്തിന്റെ പുതിയ പാതകൾ തുറന്ന് sreekandapuram തളിപ്പറമ്പ് ദേശീയപാതയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ദിനത്തിൽ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷന്റെ റീറ്റെയിൽ ഔട്ട്ലെറ്റ് ചെങ്ങളായി ഫ്യൂൽസ് ചേരങ്കുന്നിൽ ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ നാടിന് സമർപ്പിച്ചു.
ഇന്ത്യൻ റിപ്പബ്ലിക്കിന് എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് ചേരങ്കുന്നിൽ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ ഒരു ഡീലർഷിപ്പ് ഷോപ്പ് തുടങ്ങ ആരംഭിക്കുക. ഇതിൻ്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന രംഗത്തും ഈ പ്രദേശത്തിൻ്റെ പൊതുവായ വികസനത്തിനും വളരെയേറെ സഹായം ലഭ്യമാവുന്നൊരു സ്ഥാപനമാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. കുറച്ചു പേർക്ക് തൊഴിൽ ലഭ്യമാവാനും വാഹനങ്ങൾക്കെല്ലാം അവർക്ക് ഇന്ധനം അവരുടെ വീട്ടുമുറ്റത്ത് തന്നെ ലഭ്യമാക്കാനും ഈ സ്ഥാപനത്തിൻ്റെ ആരംഭത്തോടു കൂടി നമുക്ക് സാധ്യമാവുകയാണ്. ഈ സ്ഥാപനം ആരംഭിക്കുന്നതിന് വേണ്ടി എല്ലാ സഹായവും നൽകിയ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കമ്പനിക്കും അതുപോലെ ഈ സ്ഥാപനം ആരംഭിച്ച ചെങ്ങളായി ഫ്യൂവൽസിൻ്റെ മാനേജിംഗ് ഡയറക്ടർമാർക്കും എല്ലാവിധ ആശംസകളും പിന്തുണയും പ്രഖ്യാപിക്കുകയാണ്.
തുടർന്ന് ചെങ്ങളായി ഫ്യൂവൽസ് ഉടമ കെ വി രത്നാകരന്റെ മാതാവ് കെ വി ജാനകിയമ്മ സ്ഥാപനത്തിന്റെ ഐശ്വര്യസമൃദ്ധമായ പ്രവർത്തനത്തിന് ഭദ്രദീപം തെളിയിച്ചു. H P C L sales officer Nishad ഇന്ധനമായ പെട്രോളും ഡീസലും പമ്പിൽ നിന്ന് അടിച്ചളന്ന് ഫിൽട്ടർ ചെയ്ത് ബോധ്യപ്പെടുത്തുകയും ചെയ്തു.
നമ്മളൊരു റീറ്റെയിൽ ഔട്ട്ലെറ്റിൽ എത്തിച്ചേർന്നാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഓർത്തിരിക്കേണ്ടത് നമ്മൾ നമ്മൾ ഇടപാട് നടത്തുന്നത് അല്ലെങ്കിൽ നമ്മൾ ഇടപെടുന്നത് പെട്രോൾ ഡീസൽ പോലുള്ള ഹൈലി ഇൻഫ്ലേമബിൾ ആയിട്ടുള്ള പെട്ടെന്ന് തീ പിടിക്കാൻ സാധ്യതയുള്ള പ്രോഡക്റ്റുമായിട്ടാണ്. സോ പെട്രോൾ പമ്പിൽ എത്തുന്ന എല്ലാവരും ദയവ് ചെയ്ത് നിങ്ങൾ പെട്രോളോ ഡീസലോ ഫില്ല് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ വാഹനം, അത് ബൈക്കായാലും ശരി കാറായാലും ശരി, അത് സ്വിച്ച് ഓഫ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ദയവായി ശ്രദ്ധിക്കണം. അതേപോലെ നിങ്ങൾ ഇന്ധനം ഫ്യുവൽ ചെയ്യുന്ന സമയത്ത് മാക്സിമം മൊബൈൽ ഫോണുകളുടെ ഉപയോഗം ചുരുക്കേണ്ടതാണ്. അതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് സ്റ്റാറ്റിക് മീൻ ചാർജസ് ഉണ്ടായിട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് അറിയുന്ന പോലെ പെട്രോളിന് പെട്രോളിനും ഡീസലിനും രണ്ടിനും വേപ്പറുമായിട്ട് മിക്സ് ആയിട്ട് സോ ഒരു ഒരു വേപ്പർ മിക്സ് പ്രോഡക്റ്റ് വന്ന് എപ്പോഴും പെട്രോൾ പമ്പിന്റെ സമീപ പ്രദേശം മീൻസ് ഡിസ്പെൻസിങ് യൂണിറ്റിന്റെ മീൻസ് പമ്പുകളുടെ സമീപ പ്രദേശത്ത് ഒരു വേപ്പർ എയർ മിക്സ് എപ്പോഴും ഉണ്ടാകും. സോ അതിനകത്ത് എന്തെങ്കിലും ഒരു സ്പാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുണ്ടെങ്കിൽ അത് പിന്നീട് വലിയ തീപിടുത്തത്തിലോട്ട് സാധിക്കും പോകും. അപ്പോൾ ഈ തീപിട സോ അങ്ങനെ ഒരു സ്പാർക്ക് ഉണ്ടാകാനുള്ള സാധ്യതകൾ ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോഴും അല്ലെങ്കിൽ ബാറ്ററി ഓപ്പറേറ്റഡ് ആയിട്ടുള്ള എന്ത് എക്യുപ്മെന്റ്സ് ഉപയോഗിക്കുമ്പോഴും അങ്ങനെ ഒരു സ്പാർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു സാധ്യത മുന്നിലെടുത്തുകൊണ്ടാണ് നമ്മൾ എപ്പോഴും റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിൽ എത്തുമ്പോൾ വെഹിക്കിൾ വാഹനങ്ങളാണെങ്കിലും വാഹനങ്ങളുടെ എഞ്ചിൻ ഓഫ് ചെയ്യണമെന്നും അതേപോലെ മൊബൈൽ ഫോൺ പോലുള്ള ബാറ്ററി ഓപ്പറേറ്റഡ് ഉപകരണങ്ങൾ ഉപയോഗിക്കരുത് എന്നും പറയുന്നത്. സോ എല്ലാവരും ഔട്ട്ലെറ്റിലെത്തുമ്പോൾ അല്ലെങ്കിൽ ഡീസൽ പെട്രോൾ പർച്ചേസ് ചെയ്യുന്നതിന് ഔട്ട്ലെറ്റിലോട്ട് വരുന്ന സമയത്ത് അതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.
പരിപാടിയിൽ കെ വി രത്നാകരൻ സ്വാഗതം പറയുകയും വാർഡ് മെമ്പറായ അജിത അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് vice president K M Shobhana teacher, Taliparamba block panchayat member Koyyam Janardhanan, ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman A Janardhanan, panchayat വിദ്യാഭ്യാസ standing committee chairman M M Prajosh, Ramya, ward മെമ്പർമാർ ആയ ആഷിഖ്, ഉഷാകുമാരി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president K P P Moideen തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. കെ വി കെ നമ്പ്യാർ നന്ദി അറിയിച്ചു സംസാരിച്ചു. ഉപഭോക്താക്കൾക്ക് ഗുണത്തിലും അളവിലും കൃത്യതയിലും ഇരുപത്തിനാല് മണിക്കൂർ സേവനമാണ് സ്ഥാപനം വാഗ്ദാനം ചെയ്യുന്നത് എന്ന് ചെങ്ങളായി ഫ്യൂവൽസ് ഉടമ കെ വി രത്നാകരൻ പറഞ്ഞു.
ഈ സ്ഥാപനത്തിലെ തുടർന്നങ്ങോട്ടുള്ള പ്രവർത്തനത്തിന് എല്ലാവിധ സഹായ സഹകരണവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.